Kozhikode Pasukkadavu സ്വദേശി ബോബിക്ക് ഷോക്കേറ്റത് പന്നിക്കെണിയിൽ നിന്നാണെന്നാണ് സൂചന. സ്ഥലമുടമയെ പോലീസ് ചോദ്യം ചെയ്തു. സംശയമുള്ള കൂടുതൽ പേരെ ഉടൻ ചോദ്യം ചെയ്യും. ബോബി ഷോക്കേറ്റാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പശുവും ഷോക്കേറ്റാണ് ചത്തതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo Manomi, good morning. Saniyo, നമ്മൾ ഇന്നലെ സംശയിച്ചതാണ് ഇത് എങ്ങനെ മരിച്ചു, ഏതെങ്കിലും പാമ്പ് കടിച്ചതാണോ എന്നാണ് നമ്മൾ ആദ്യം സംശയിച്ചത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നു ഷോക്കേറ്റാണ് മരിച്ചത്. പക്ഷേ അവിടെ ഷോക്കേൽക്കാനുള്ള സാധനങ്ങളുടെ ഒന്നും സാന്നിധ്യം അവിടെ ഇപ്പോൾ കാണുന്നില്ലേ?
Good morning doctor Arunkumar. അതായത് നമ്മൾ ചെന്ന സമയത്തടക്കം അല്ലെങ്കിൽ ബോഡി കിട്ടിയ സമയത്തടക്കം ഷോക്ക് ഏൽക്കാനുള്ള ഒരു സാധ്യതയും അവിടെയൊന്നും കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആ വിഷയത്തിൽ കൃത്യമായി അന്വേഷണം നടത്തുന്നത്. ഈ സ്ത്രീ വീണ് കിടക്കുന്നതിന്റെ 15 മീറ്റർ അകലെയാണ് ഇലക്ട്രിക് വയർ പോയിരുന്നത്. പക്ഷേ കൃത്യമായി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള കെണികൾ വെച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് നാട്ടുകാർ ആദ്യഘട്ടത്തിൽ തന്നെ ഉയർത്തിയിരുന്നത്. അത് തന്നെയാണ് പിന്നീട് പോലീസും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം ഓരോ മരത്തിന്റെ ചുവട്ടിലും ഈ ഇലക്ട്രിക് വയർ കടന്നു പോകാൻ വേണ്ടി പൈപ്പ് ഇട്ടുകൊണ്ട് ഒരു സാധനം കെട്ടിവെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവർക്ക് നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. ഇതെന്തിനാണ് കെട്ടിവെച്ചിരിക്കുന്നതെന്നൊക്കെ നാട്ടുകാർക്ക് നന്നായി അറിയാവുന്നതാണ്. ആ കെട്ടിവെച്ച സാധനം അഴിക്കാൻ ഇവർ മറന്നുപോയതോ മറ്റോ ആവാം. പക്ഷേ ആ കെണി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലമുടമ ആലക്കൽ ജോസിനെ പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അയാളിൽ നിന്ന് നിർണായകമായ എന്തൊക്കെയോ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെങ്കിലും അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. കാരണം അയാൾക്ക് ഈ കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ തിരിച്ചറിഞ്ഞ ആളുകളെ തന്നെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ സ്ത്രീയുടെ ബോബിയുടെ മരണം ഷോക്കേറ്റാണ് എന്ന് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ നമുക്ക് വിവരം കിട്ടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ പശുവിന്റെ മരണവും അതുപോലെ തന്നെ ഷോക്കേറ്റ് തന്നെയാണെന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. ഒരു പക്ഷേ പശു ഷോക്കേറ്റ് പിടയുന്നത് കണ്ട് പശുവിനെ രക്ഷിക്കാനോ മറ്റോ പോയതായിരിക്കാം ബോബി എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ആ പ്രദേശത്തൊന്നും 15 മീറ്റർ അകലെയൊന്നും ഷോക്കടിക്കാനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവർ ഈ ബോഡി കണ്ട സമയം തന്നെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് പോലീസ് ഇപ്പോൾ കാണുന്നത്.
ഈ കോങ്ങാട് ഇഞ്ചിപ്പാറ റോഡ് അവസാനിക്കുന്നിടത്താണ് ഈ ബോബിയുടെ വീട്. ബോബിയെക്കുറിച്ചുള്ള ഒരു കാര്യം വായിച്ചത്, ബോബി അസാമാന്യ ഒരു സ്ത്രീയായിരുന്നു കേട്ടോ. വല്ലാത്ത ധീരത പ്രകടിപ്പിച്ചൊരു സ്ത്രീയാണ്. വളരെ ഒഴിഞ്ഞൊരു പ്രദേശത്ത് രണ്ട് മക്കളുമായിട്ടാണ് ബോബി കഴിയുന്നത്. ഭർത്താവ് ആലക്കോടാണ് ജോലി ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു തവണയോ മറ്റോ ആണ് വരിക. ബാക്കി എല്ലാം നോക്കി നടത്തിയിരുന്നത് ഈ ബോബിയാണ്. ബോബിയുടെ ഒരു മകൾ ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. ഒരു 7-8 മാസങ്ങൾക്ക് മുമ്പ് ഒരു പുലി വന്ന് ഈ ബോബിയുടെ വളർത്തുനായെ പിടിക്കുന്നുണ്ട്. അന്ന് മനോധൈര്യം കൈവിടാതെ ആ പുലി എറിഞ്ഞു ഓടിക്കുകയാണ് ബോബി ചെയ്തത്. വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ഒന്നിനെയും കൂസാതെ നിർഭയം ജീവിച്ച് ഈ പശുവിനെയും വളർത്തി ഈ കുഞ്ഞുങ്ങളെയും പോറ്റി ജീവിക്കുകയായിരുന്നു ബോബി. ആ ബോബിയാണ് ഇപ്പോൾ ഒരു പന്നിക്കെണിയിൽ കുടുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് സംശയം. തീർച്ചയായിട്ടും അത് ആര് ചെയ്താലും അവർക്കെതിരെ കർശനമായ നിയമ നടപടി ഉണ്ടാവണം. തെളിവ് നശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവണം. ബോബി നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാര്യമാണ് കഷ്ടം. വളരെ ധൈര്യത്തോടുകൂടി ജീവിച്ചൊരു വീട്ടമ്മയാണ് ബോബി. അങ്ങനെയുള്ള ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? ഭർത്താവൊക്കെ ഒരുപക്ഷെ അകലെയായിരിക്കുമ്പോഴും ആ കുഞ്ഞുങ്ങളെയും നോക്കി ഈ പണിയുമെടുത്ത് പശുവിനെയൊക്കെ നോക്കി ഒരുപാട് അലഞ്ഞും ബുദ്ധിമുട്ടിയും ഒക്കെ ജീവിക്കുന്ന ഒരുപാട് ബോബിമാർ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം ബോബിയുടെ വിയോഗം വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത കൂടിയായി മാറുന്നു.